B J പിയുടെ കേന്ദ്രമന്ത്രിയുടെ ചുമതല വഹിക്കുന്ന വ്യക്തി വരെ ഈ സമീപ ദിവസങ്ങളിൽ അടിസ്ഥാനരഹിതമായ ചില പ്രസ്താവനകൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. AIIMS ഭൂമി ഏറ്റെടുക്കൽ നടപടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ വളരെ സജീവമായി കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഭൂമി ഏറ്റെടുക്കൽ നടപടിയുടെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തിലധികം പൂർത്തിയാക്കപ്പെട്ട് കഴിഞ്ഞു. കെ എസ് ഐ ഡി സിയുടെ കൈവശമുള്ള നൂറ്റൻപത് ഏക്കറോളം വരുന്ന ഭൂമി Kozhikode ജില്ലയിലെ കിനാലൂരിൽ ഇതിനകം AIIMS സ്ഥാപിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വേണ്ടുന്ന നൂറേക്കറോളം വരുന്ന ഭൂമിയുടെ ഏറ്റെടുക്കൽ നടപടി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെവൻ വൺ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. അതിൻ്റെ സാമൂഹ്യാഘാത പഠനം പൂർത്തിയാക്കി, പാരിസ്ഥിതികാഘാത പഠനം പൂർത്തിയാക്കി, അതിർത്തി നിർണയം നടത്തി, മൂല്യം നിശ്ചയിക്കുന്ന ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ നടപടി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം ഒക്ടോബർ മാസത്തോടു കൂടി ഏകദേശം മൂല്യം നിശ്ചയിച്ച് സ്ഥലം വിട്ടു നൽകി നൽകിയവർക്ക് ആവശ്യമായ നിലയിലേക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകുന്ന നടപടികൾ സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇവിടെ ഈ നടപടികളെല്ലാം പൂർത്തീകരിച്ച് AIIMS സാധ്യമാക്കുക എന്നുള്ള ഘട്ടത്തിലെത്തുമ്പോഴാണ് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രമന്ത്രി നിരന്തരമായ നിലയിൽ ജനങ്ങളിലാകെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമി സ്വയം സന്നദ്ധമായി ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ശരിമയാർന്ന വശം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടു നൽകിയ നിരവധി കുടുംബങ്ങൾ അവിടെയുണ്ട്. നൂറ്റി തൊണ്ണൂറിലധികം വരുന്ന കുടുംബങ്ങൾ ഭൂമി വിട്ടു നൽകിയാണ് അധികമായി ആവശ്യമായി കണ്ടെത്തിയ ഭൂമി നമ്മളിപ്പോൾ ഏറ്റെടുക്കൽ നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭൂമി ഏറ്റെടുക്കാൻ, ഭൂമി നൽകാൻ സന്നദ്ധമായ കുടുംബങ്ങളിൽ പോലും ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നുള്ളത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കേന്ദ്രമന്ത്രി ആ നിലയിൽ ഇടപെടുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പോൾ ഇതിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി പാടില്ല. ഇത് കേരളത്തിൻ്റെ ഒരു പൊതുവികസനമായി കണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി സഹായത്തോടു കൂടി നടപ്പിലാക്കേണ്ടതായ ഒരു വലിയ പദ്ധതിയായി നമുക്കിതിനെ കൂട്ടായി നടപ്പിലാക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് തീർച്ചയായും വിശാലമായൊരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയെ നമുക്ക് കാണേണ്ടത്.
ഇതിലിപ്പം ഇങ്ങനെ പലതരം അഭിപ്രായം വരുമ്പം കേന്ദ്രത്തിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ സ്ഥലം ഏറ്റെടുത്തത്. അങ്ങനെ ഒരു സ്ഥലം ഏറ്റെടുക്കലുണ്ടായി. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്തുകൊണ്ടായിരിക്കും എം എൽ എ?
ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഒരു സ്ഥലം നിശ്ചയിച്ച് ഭൂമി ഏറ്റെടുത്ത് അറിയിക്കണമെന്ന് ആദ്യം പറഞ്ഞത്. സംസ്ഥാന ഗവൺമെൻറ് AIIMS ആവശ്യപ്പെടുന്ന സന്ദർഭത്തിൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ് വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്, കേരളത്തിലെ ഒരു സ്ഥലം കണ്ടെത്തി അടിയന്തരമായി ഏറ്റെടുത്ത് അറിയിക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് പരിശോധിച്ചു. അതിലേറ്റവും ഉചിതമായ സ്ഥലം എന്നുള്ള നിലയിൽ Kozhikode ജില്ലയിലെ കിനാലൂരിൽ സ്ഥലം കണ്ടെത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൽ നൂറ്റൻപത് ഏക്കറോളം വരുന്ന ഭൂമി കെ എസ് ഐ ഡി സിയുടെ കൈവശമുണ്ട്. അത് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, വളരെ വേഗത്തിൽ കൊടുക്കാൻ കഴിയും. സർക്കാരിൻ്റെ ഒരു ഒരു ഏജൻസിയുടെ കൈവശമുള്ള ഭൂമിയാണ്.
ഏറ്റവും വലിയ നിലയിലേക്കുള്ള റെസിഡൻഷ്യൽ ഏരിയ അല്ല അത്. നിങ്ങൾക്കറിയാം, നിങ്ങളതിൻ്റെ വിഷ്വൽ കണ്ടിട്ട് പരിശോധിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലം ഏറ്റെടുക്കൽ നടപടിയുടെ എൺപത് ശതമാനത്തോളം എത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ അത് ഏതെങ്കിലും ഒരു വ്യക്തി പ്രത്യേകമായി പ്രഖ്യാപിച്ച് നൽകുന്നൊരു പദ്ധതി എന്ന നിലയിലേക്ക് ചുരുങ്ങി പോവുകയാണ്. ജനങ്ങൾ ആ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ എന്താ കരുതുന്നത്? ഇത് കേന്ദ്രമന്ത്രി മാത്രം നിശ്ചയിച്ച് പറയേണ്ട കാര്യമാണോ? കേന്ദ്രമന്ത്രി പ്രത്യേകമായിട്ട് അദ്ദേഹത്തിൻ്റെ ദയവിൻ്റെ ഭാഗമായി കേരളത്തിന് അനുവദിക്കേണ്ട ഒരു പദ്ധതിയാണോ? അങ്ങനെയല്ല. ഈ പദ്ധതി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ സംയുക്തമായി ആലോചിച്ച് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച് അത് സ്ഥാപിക്കുന്നതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കിക്കൊടുത്ത് നിറവേറ്റേണ്ട ഒരു പദ്ധതിയാണ്. വിവിധ ഘട്ടങ്ങളിൽ കേരള നിയമസഭ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഔദ്യോഗികമായി തന്നെ കേരളത്തിലെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഈ പ്രശ്നം സഭയിൽ വ്യക്തത വരുത്തിയതാണ്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ നടത്തിയ കത്തിടപാടുകൾ, അവർ തമ്മിൽ നടത്തിയ ആശയവിനിമയം, അതിനെ സംബന്ധിച്ചുള്ള ആധികാരിക രേഖകൾ നമുക്കിപ്പം പബ്ലിക് പിന്നെ ഡോക്യുമെൻ്റായി കിട്ടും. ആരോഗ്യവകുപ്പ് മന്ത്രി നേരത്തെ കെ കെ ശൈലജ ടീച്ചറുള്ള സമയത്തും ഇപ്പോൾ ബഹുമാന്യായ വീണ ജോർജ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലും കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആശയവിനിമയവും ഔദ്യോഗികമായ കത്തടപാടുകളും നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി കേരള നിയമസഭയിൽ ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിയതാണ്. എം എൽ എമാർ ചർച്ചയിൽ പങ്കെടുത്തതാണ്. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചതാണ്. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി K S I D C ഭൂമി കൂടിയാണല്ലോ വിട്ടു നൽകിയത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഈ സമീപ ദിവസങ്ങളിൽ പരസ്യമായൊരു പ്രതികരണം, ഒരു പ്രസ്താവന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ക്യാബിനറ്റ് നിലവാരത്തിലുള്ള തീരുമാനവും ധാരണയും പ്രകാരം പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചതാണ്. ഇതെല്ലാം പൂർത്തിയാക്കി ഭൂമിയേറ്റെടുക്കൽ നടപടിയുടെ പരിപൂർണമായ ചുമതല വഹിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിയ കാര്യങ്ങളെ ഒന്നും ഗൗനിക്കാതെ ഇത് ഏതെങ്കിലും ഒരു വ്യക്തിപരമായ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നിർവഹിക്കേണ്ട ഒരു കാര്യമാണ് എന്ന നിലയിൽ നിരന്തരമായ പ്രസ്താവനകൾ ഇറക്കി ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാഴ്ത്തുന്നത് തീർച്ചയായും ഏതൊരു വികസന പ്രവർത്തനത്തിനും ശരിയല്ല. എയിംസിൻ്റെ കാര്യത്തിൽ അത് നിരന്തരമായി നടക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്.
ഇതിലിപ്പോൾ ഒരു എം എൽ എ, സ്ഥലം എം എൽ എ എന്നുള്ള നിലയിൽ Sachin Dev എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഇനി ഇടപെടാൻ പോകുന്നത്? അവിടെയുള്ള ഒരു അനിശ്ചിതത്വം ഒഴിവാക്കാൻ വേണ്ടി.
ഇതിൽ ഇപ്പം സംസ്ഥാന ഗവൺമെൻറ്റുമായി കഴിഞ്ഞ നിയമസഭയിൽ ഞങ്ങളിപ്പോൾ സബ്മിഷൻ ഉൾപ്പെടെ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ അവതരിപ്പിച്ചിരുന്നു. എയിംസിൽ വിട്ടു നൽകിയ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഭൂമിയുടെ മൂല്യം നിർണ്ണയിച്ച് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ആവശ്യമായ നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നുള്ളത് റവന്യൂ വകുപ്പ് മുൻപ് മുൻപാകെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ആ കാര്യത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു സബ്മിഷൻ ഞാൻ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. വളരെ പോസിറ്റീവായ പ്രതികരണം റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. സമാനമായ നിലയിലുള്ള ഔദ്യോഗികമായ ആശയവിനിമയത്തിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ കാര്യത്തിൽ വളരെ പോസിറ്റീവായി വേഗത്തിൽ അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി ഇടപെടുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് AIIMS എന്ന് പറയുന്ന അതിവിപുലമായ ഒരു ആരോഗ്യ ഗവേഷണ പഠന പരിപാലന കേന്ദ്രം ഇവിടെ നടപ്പിലാക്കുമ്പം സ്വാഭാവികമായിട്ടും അതിൽ നമ്മൾ കാണേണ്ടത് നമ്മുടെ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി കൊണ്ടുപോകുന്നു. കേന്ദ്ര ഗവൺമെൻറ് അത് ഇനി അനുവദിക്കാനുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയുടെ ഭാഗമായി കേരളീയർ നിൽക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായും Kozhikode ജില്ലയിൽ ആ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടിയിൽ സജീവമായി ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉയർത്തി അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് എം എൽ എ എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം ഏറ്റവും നല്ല നിലയിൽ നിർവഹിക്കണമെന്നാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.